അപ്പോൾ ഈ ആമസോൺ ലാറ്റിൻ അമേരിക്കൻ യാത്ര പോകുമ്പോൾ ഒരു സ്ഥലത്തും ഒരു എയർപോർട്ടിലും ഈ കാർഡ് ചോദിച്ചില്ല. എല്ലാവരും വിചാരിച്ച് പോകുമ്പോൾ എയർപോർട്ടിലൊക്കെ ചോദിക്കും, ഇമിഗ്രേഷൻ്റെ അവിടെയൊക്കെ ചോദിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷെ ആരും ഒരു സ്ഥലത്തും ചോദിച്ചില്ല. കുറേ നേരം കഴിഞ്ഞിട്ടും ബെന്നിയെ കാണാനില്ല. അങ്ങനെ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് കുറച്ച് മുമ്പ് വേർത്ത് കുളിച്ച് ബെന്നി വരിക. അപ്പോഴാണ് ബെന്നി പറയുന്നത്, തുളസി ചേച്ചിയും സരള ചേച്ചിയും ഈ കാർഡ് എടുത്ത് വെക്കാൻ മറന്നു. മാത്രമല്ല നമ്മളുടെ ടെൻഷൻ എന്തായിരുന്നു വെച്ചാൽ, ഈ രണ്ട് പാവങ്ങൾ ചെന്നൈയിൽ പോയി ഇറങ്ങിയാൽ ഇവർക്ക് തമിഴൊന്നും അറിയില്ല. അവിടെ ഇവർക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റുമോ, എത്ര ദിവസം അവിടെ ക്വാറന്റീൻ ചെയ്യിക്കും, ഒന്നും അറിയില്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മസ്റ്റായിട്ട് യെല്ലോ ഫീവറിനുള്ള വാക്സിനേഷൻ എടുത്തിട്ടേ പോകാൻ പാടുള്ളൂ. അതിനവരൊരു സർട്ടിഫിക്കറ്റ് തരും. യെല്ലോ ഫീവറിനുള്ള ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് തരും. ഒരു മഞ്ഞ നിറത്തിലുള്ളൊരു കാർഡാണത്. അത് പാസ്പോർട്ടിൻ്റെ കൂടെ നമ്മുടെ കയ്യിൽ പാസ്പോർട്ട് വെക്കുന്നത് പോലെ ഭദ്രമായിട്ട് വെക്കണം. അപ്പോൾ ഈ ആമസോൺ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് എല്ലാ യാത്രക്കാരോടും ബെന്നി പറഞ്ഞിരുന്നു, ഇങ്ങനെ യെല്ലോ ഫീവറിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണം. അപ്പോൾ എറണാകുളത്ത് അത് എയർപോർട്ടിൽ എടുക്കാൻ സൗകര്യമുണ്ട്, ആഴ്ചയിൽ 3 ദിവസം. പിന്നെ നമ്മുടെ വെല്ലിങ്ടൺ ഐലൻഡിലും ആഴ്ചയിൽ മറ്റ് 3 ദിവസങ്ങളിൽ വെല്ലിങ്ടൺ ഐലൻഡിലും ഇതെടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഞാനൊക്കെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയിട്ടാണ്, എയർപോർട്ടിനോട് ചേർന്നിട്ടുള്ള ബിൽഡിങ്ങിൽ പോയിട്ടാണ് ഈ ഇഞ്ചക്ഷൻ എടുത്തത്. അപ്പോൾ എല്ലാവരോടും ആ കാർഡ് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നു. നമ്മളെല്ലാം പാസ്പോർട്ടിൻ്റെ കൂടെ ആ കാർഡും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആമസോൺ ലാറ്റിൻ അമേരിക്കൻ യാത്ര പോകുമ്പോൾ ഒരു സ്ഥലത്തും ഒരു എയർപോർട്ടിലും ഈ കാർഡ് ചോദിച്ചില്ല. എല്ലാവരും വിചാരിച്ച് പോകുമ്പോൾ എയർപോർട്ടിലൊക്കെ ചോദിക്കും, ഇമിഗ്രേഷൻ്റെ അവിടെയൊക്കെ ചോദിക്കുന്നതാണ് വിചാരിച്ചത്. എല്ലാവരും അത് കയ്യിൽ വരുത്തിയിരുന്നു. പക്ഷെ ആരും ഒരു സ്ഥലത്തും ചോദിച്ചില്ല. പിന്നെ ഈ യാത്ര 10-22 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയുടെ രസങ്ങൾ, യാത്രയുടെ ത്രില്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുവിധം ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് മറന്നു പോയിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് പുറപ്പെടുന്ന സമയത്ത് എഗെയിൻ ബെന്നി പറഞ്ഞ യെല്ലോ ഫീവറിൻ്റെ കാർഡ് എല്ലാവരും എടുക്കാൻ മറക്കരുത് എന്ന് ജനറലായിട്ട് പറയുകയും ചെയ്തിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് അത് എല്ലാവരുടെ കയ്യിലും പാസ്പോർട്ടിനോടൊപ്പം ഉണ്ട് എന്നുള്ളത് കൊണ്ടും പിന്നെ കൂടുതലായിട്ടുള്ളൊരു പറച്ചിൽ ഓരോരുത്തരോടും ഒന്നും പറഞ്ഞില്ല. ജനറലായിട്ട് ഈ മീറ്റിങ്ങുകളുണ്ടാവും, യാത്രയുടെ ഇടയിൽ മീറ്റിങ്ങുകളുണ്ടാവും. ആ മീറ്റിങ്ങുകളിൽ അത് കാർഡിൻ്റെ കാര്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ബ്യൂണസ് ഐറിസിൽ നിന്ന് ദുബായിലേക്കാണ് ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ എയർപോർട്ടിലെല്ലാവരും ചെന്നു. എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ കയറുന്നതിന് മുമ്പ് ആ ടിക്കറ്റ് ചെക്ക് ഇൻ ചെയ്യണ സമയത്ത് എല്ലാവരോടും ഈ കാർഡ് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ലഗേജൊക്കെ ഇട്ട് കഴിഞ്ഞു, എല്ലാവരും ലഗേജൊക്കെ ഇട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആണ് അവർ യെല്ലോ കാർഡ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാർഡ് എടുത്ത് കൊടുത്തു. കാർഡ് എടുത്ത് കൊടുത്ത് ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ ആൾക്കാർ, ബോർഡിംഗ് പാസ് കിട്ടിയ ആൾക്കാർ ദുബായ് ടു കൊച്ചിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ 2 ബോർഡിംഗ് പാസുകളും മേടിച്ച് നമ്മളെല്ലാവരും എയർപോർട്ടിനകത്തേക്ക് പോയി. കുറേ നേരം കഴിഞ്ഞിട്ടും ബെന്നിയെ കാണാനില്ല. അപ്പോൾ ഞാൻ ബെന്നി എവിടെ പോയി, ബെന്നി എവിടെ പോയി എന്നിങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ എയർപോർട്ടിലുള്ള എയർപോർട്ട് ലോഞ്ച് ഉണ്ട്. അപ്പോൾ ഈ കാർഡുകളൊക്കെ ഉള്ള ആൾക്കാർക്ക്, ഈ പ്രയോറിറ്റി കാർഡ്സൊക്കെ ഉള്ള ആൾക്കാർക്ക്, ചില ബാങ്ക് ക്രെഡിറ്റ് കാർഡുള്ള ആൾക്കാർക്ക് ഒക്കെ ഈ എയർപോർട്ട് ലോഞ്ച് സൗകര്യം ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാവരും ലോഞ്ചിൽ പോയി ഭക്ഷണം കഴിക്കലും റെസ്റ്റ് ചെയ്യലും കാര്യം 2-2.5 മണിക്കൂർ പിന്നെയുണ്ട്. അങ്ങനെ ഇത് അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെ ഏതെങ്കിലും ലോഞ്ച് ഉണ്ടായിരിക്കും, നമുക്കറിയാത്ത ഏതെങ്കിലും ലോഞ്ച് ഉണ്ടാവും, ബെന്നി അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റ് ഈ ലോഞ്ച് ഫെസിലിറ്റി ഇല്ലാത്ത ആൾക്കാരുടെ കൂടെ ബെന്നി നിൽക്കുന്നുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിന് കുറച്ച് മുമ്പ് വേർത്ത് കുളിച്ച് ബെന്നി വരിക. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ തുളസി ചേച്ചിയും സരള ചേച്ചിയും, തുളസി ചേച്ചിയും സരള ചേച്ചിയും ചേച്ചി അനിയത്തിമാരാണ്. തുളസി ചേച്ചി കല്യാണം കഴിച്ചിട്ടില്ല, സരള ചേച്ചി കല്യാണം കഴിഞ്ഞു, ഭർത്താവ് മരിച്ചു, കൊച്ചുങ്ങളൊന്നുമില്ല, അങ്ങനെയാണ്. അപ്പോൾ അവർ രണ്ടുപേരും അവരുടെ കൂടെ അവരുടെ ചേച്ചിയുടെ മകനും ഭാര്യയും കൂടെ വന്നിട്ടുണ്ട്. അവരും പ്രായമുള്ള ആൾക്കാരാണ്, അവരും 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അവരെ ഞാൻ ഈ ഗ്രൂപ്പിൽ അവർ നമ്മുടെ കൂടെ വന്നിരിക്കുന്നുണ്ട്, എയർപോർട്ടിലുണ്ട് അവർ. അപ്പോഴാണ് ബെന്നി പറയുന്നത്, തുളസി ചേച്ചിയും സരള ചേച്ചിയും ഈ കാർഡ് എടുത്ത് വയ്ക്കാൻ മറന്നു, അവരുടെ ലഗേജിലെന്തോ പെട്ടിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ എവിടെയെങ്കിലും അത് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എന്തായാലും അവരുടെ രണ്ടുപേരുടെയും യെല്ലോ കാർഡ്സ് അവരുടെ കയ്യിലില്ല. ലാസ്റ്റ് മിനിറ്റ് എമിറേറ്റ്സ് ഇത് ഭയങ്കര മസ്റ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഈ യെല്ലോ കാർഡ് ഇല്ലാത്ത പാസഞ്ചറിനെയും കൊണ്ട് നാട്ടിലിറങ്ങി കഴിഞ്ഞാൽ അവർക്ക് വലിയ ഫൈൻ വരും. അപ്പം തിരിച്ച് വരുമ്പോഴാണ് ഈ കാർഡ് വേണ്ടതെന്നുള്ളത് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ ഒരു സ്ഥലത്തും ചോദിച്ചിട്ടില്ല, അങ്ങോട്ട് പോകുമ്പോൾ ആരും ചോദിക്കില്ല, തിരിച്ച് വരുമ്പോഴാണ് ചോദിക്കുക. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെ കയ്യിൽ ഈ കാർഡില്ല. എമിറേറ്റ്സ് ഒരു കാരണവശാലും ഇവരെ കൊണ്ടുപോയില്ല എന്നുണ്ട്. അവിടുത്തെയും ഈ നാട്ടിലെയും ടൈം ഇത് വെച്ച് നാട്ടിൽ പുലർച്ചെ 1 മണിയോ 12 മണിയോ മറ്റാണ്.
ബെന്നി അവിടെ നിന്ന് വിളിക്കോട് വിളി, എന്താ ചെയ്യാന്നുള്ള കാര്യങ്ങൾ നോക്കുന്നത്. ഈ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് ഒരു ക്ലിയറൻസ് കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കുന്നു. ഇങ്ങനെ പല പണികൾ നോക്കിയിട്ട് ഒന്നും വർക്കൗട്ടായില്ല. അവസാനം ഇവർ പറഞ്ഞ്, ഇവർ ഇത്രയും പ്രായമായ 2 പേരാണ്, ബെന്നിക്ക് ഈ സംഘത്തിനോടൊപ്പം യാത്ര തുടർന്നേ പറ്റുള്ളൂ. ഇവരാ ഈ 2 ഭാഷയൊന്നും അറിയാത്ത 2 വൃദ്ധകളായിട്ടുള്ള 2 സ്ത്രീകളെ അവിടെ ഉപേക്ഷിച്ച് പോരാൻ പറ്റില്ല. ഇവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ ചെന്നൈയിലേക്കോ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഇവരെ കൊണ്ടുപോകാം. കാരണം ബാംഗ്ലൂരിലും ചെന്നൈയിലും ഇത് ചെയ്യാനുള്ള, നമ്മളുടെ ക്വാറന്റൈൻ ചെയ്യാനുള്ള സൗകര്യം എയർപോർട്ടിലുണ്ട്, കൊച്ചിയിലതില്ല. അതുകൊണ്ട് കൊച്ചിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ ബ്യൂണസ് ഐറിസിൽ നിന്ന് ചെന്നൈയിലേക്ക് പുതിയ 2 ടിക്കറ്റ് എടുക്കണം. അങ്ങനെ അവസരം വേറെ നിവർത്തില്ല. അതെടുക്കാന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ബ്യൂണസ് ഐറിസിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, നാട്ടിൽ നിന്നുള്ള ടിക്കറ്റിലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ എടുക്കണം. അങ്ങനെ എന്തോ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അങ്ങനെ രാത്രി ബെന്നി ഓഫീസിൽ ആരെയൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് അവരെ കൊണ്ട് ട്രൈ ചെയ്യിച്ച് നെറ്റ് വഴി പുതിയ 2 ടിക്കറ്റ് ചെന്നൈയിലേക്ക് എടുപ്പിച്ചു. ചെന്നൈയിലേക്ക് എടുപ്പിച്ചിട്ട് ആ ടിക്കറ്റ് നമുക്ക് ഇങ്ങോട്ട് നെറ്റിലയച്ച്, ഈ ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ അവർ രണ്ടുപേരും പാവങ്ങൾ അവിടെ കുടുങ്ങിയാണ്. അല്ലെങ്കിൽ ബെന്നിയുടെ യാത്ര ക്യാൻസൽ ചെയ്ത് അവരുടെ കൂടെ നിൽക്കേണ്ടി വന്നേനെ. എന്തായാലും അവർക്ക് ചെന്നൈയിലേക്കുള്ള ടിക്കറ്റ് എടുത്തു. നമ്മളെല്ലാവരും ഒരു ഫ്ലൈറ്റിൽ വരുമ്പോൾ അവരെ രണ്ടുപേരെയും ചെന്നൈയിലേക്ക് പോകുന്ന ആ ഫ്ലൈറ്റിൻ്റെ ആ സ്ഥലത്തേക്ക് മാറ്റി കൊണ്ടുപോയി അവിടെ കയറ്റി. 5 ലക്ഷം രൂപയാണ് അഡീഷണൽ ചെലവ്. ഒരു കാർഡ് മറന്നതിന്, ഒരു ഇത്ര പോകുന്ന ഒരു ചെറിയ കാർഡ് മറന്നു പോയതിന് 5 ലക്ഷം രൂപയാണ് ഫൈൻ. സരള ചേച്ചിയും തുളസി ചേച്ചിയും നല്ല പണമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്കത് എഫോർഡ് ചെയ്യാൻ പറ്റി. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പെട്ടുപോയേനെ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഏതെങ്കിലും സ്ഥലത്ത് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും നിയമത്തിൽ ഒരു കാര്യമുണ്ടെങ്കിൽ അതിന് നമ്മൾ എക്വിപ്ഡ് ആയിരിക്കണം. അതിനുള്ള കാര്യങ്ങൾ, ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം ഇത് അവർക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. അതൊരു മറക്കാൻ പറ്റാത്ത പാഠമായി. മാത്രമല്ല, നമ്മളുടെ ടെൻഷൻ എന്തായിരുന്നു വെച്ചാൽ, ഈ 2 പാവങ്ങൾ ചെന്നൈയിൽ പോയി ഇറങ്ങിയാൽ ഇവർക്ക് തമിഴൊന്നും അറിയില്ല. അവിടെ ഇവർക്ക് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റുമോ, എത്ര ദിവസം അവിടെ ക്വാറന്റീൻ ചെയ്യിക്കും, ഒന്നും അറിയില്ല. എന്തായാലും ഇവരെ ചെന്നൈയിലേക്ക് പറഞ്ഞു വിട്ടു. ഞങ്ങളെല്ലാവരും ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കും പോന്നു. നാട്ടിലെത്തി അന്ന് രാത്രി എനിക്ക് ബെന്നിയുടെ കോള് വന്നു. അവർ രണ്ടുപേരും എത്തി, നാട്ടിലെത്തി.
ചെന്നൈയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഇവർ എടുത്തിട്ടുണ്ട്, ഇത് ഇവിടെ മിസ്പ്ലേസ് ചെയ്തതാണെന്നുള്ളത് അവർ കൺവിൻസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ചെന്നൈയിലെത്തി കഴിഞ്ഞിട്ട് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് അവർ രാത്രി ഫ്ലൈറ്റിന് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലെത്തി. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും ദൂരം ഇത്രയും ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ട് ഈ പ്രായമുള്ള രണ്ടുപേര് അനുഭവിച്ച കഷ്ടപ്പാട്. മറ്റവർ രണ്ടുപേരും കാർഡ് എടുത്ത് വെച്ചിരുന്നു, അവർ സുഖമായിട്ട് ഇങ്ങോട്ട് നാട്ടിലേക്ക് പോരുകയും ചെയ്തു. സുരേന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സുരേന്ദ്രൻ ചേട്ടനും ഭാര്യയും ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഒരാളും ഇങ്ങനൊരു ഇഷ്യൂ വന്നാൽ സാക്രിഫൈസിനൊന്നും തയ്യാറാവില്ല. നമ്മൾ നമ്മളുടെ കാര്യം നോക്കണം എന്നുള്ളതാണ് യാത്രകളിലെ ആദ്യത്തെ പാഠം.